ഇത് ഇപ്പോൾ നടന്ന ഒരു accident ആണ്. നമ്മുടെ കന്യാകുളങ്ങര കഴിഞ്ഞ് വേറ്റിനാട് എന്ന് പറയുന്ന പ്രദേശത്താണ് ഈ ഒരു accident പറ്റിയിരിക്കുന്നത്. ഒരു കാറ് ഒരു തോട്ടിലേക്ക് മറിഞ്ഞിരിക്കുന്നത്. അതിൽ ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൈവരികളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമില്ല.
വീണണ്ട അപ്പൊ നല്ല കൈയിരിക്കണം, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. കൈയിട്ട് ഈടിച്ച് കയറി കല്ല് ആടിയിട്ട് വാരി വാരിയിട്ട് പൊക്കളാന്ന് തല കൊടുത്ത് വന്തി പൊക്കി അവന്മാർ മൂന്നെണ്ണം കൂടെ നിന്നുകൊണ്ട് ഊരിങ്ങെടുത്ത് കാലിൽ ഓ പിന്നെ ഒരു വ- ഇട- വലത്തെ കാലില്ല.
ചേട്ടാ, ഇപ്പം സംഭവിച്ചാണോ അത്? ഇപ്പം സംഭവിച്ചാണോ?
ഇപ്പൊ ഒരു പതിനഞ്ച് മിനിറ്റേ ഉള്ളു.
നമുക്ക് അറിയാൻ കഴിഞ്ഞ റിപ്പോർട്ട് പ്രകാരം മൂന്ന് പേര് വണ്ടിയിലുണ്ടായിരുന്നു. ഒരു പെൺകൊച്ചൊരു കുട്ടി ഉൾപ്പെടെ മൂന്ന് പേരാണ്. മൂന്ന് പേരും അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു. ബേ കാറിൻ്റെ ബാക്ക് ഗ്ലാസ് പൊളിച്ചാണ് അവരെ പുറത്തെടുത്തത്. അവരെ കന്യാകുളങ്ങര താലൂക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണ്. ഒരു ലേഡിയാണ് വണ്ടി ഓടിച്ചതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നിങ്ങൾ ഈ കാഴ്ച കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, വണ്ടി തലകീഴായി മറിഞ്ഞേക്കുകയാണ്. അതിൻ്റെ ബാക്ക് ഡോറ് ഓപ്പൺ ചെയ്തത്, അതായത് വീഴ്ച ഏകദേശം പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് ബാക്ക് ഡോറ് വഴിയാണ് ഇവരെ പുറത്തെടുത്തത്.
അവിടുന്നല്ല, ആ ഇതിന്റെ ഇടയിൽ കൂടെ ഇങ്ങ് പോകുന്നു. താഴെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെയാണ് പോയിരിക്കുന്നത്. അതാണ് ഇതൊന്നും തട്ടാത്തത്. ഇല്ല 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 ഇല്ല, എങ്ങനെ സംഭവിച്ചത്? അവിടുന്ന് നേരെ വന്നു ഇതിന്റെ അടിയിൽ കൂടെയാണ് വന്നിരിക്കുന്നത്. ഞാൻ ഈ കമ്പി തട്ടാത്ത ഇതിന്റെ അടിയിൽ കൂടെ വന്നാണ് ഇങ്ങനെ പോയിരിക്കുന്നത്.
പോലീസുകാരൊക്കെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഏകദേശം accident നടന്നൊരു ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ അവരെത്തിയിട്ടുണ്ട്.
താക്കോലെടുത്ത്
ഫോറിന്റെ ഫോറിന്റെ ഓണാ.
ഞാൻ കയറി.
വണ്ടി എങ്ങനെയാണ് നാല് സെക്കൻഡ് നാല് സെക്കൻഡ് വാണിങ് അത് ഓണാവോ? തന്നെ ഓണാവോ?
ആര് വിളിക്കണം? രക്ഷിക്കണേ രക്ഷിക്കണേ, അവര് തൊണ്ട കീറി വിളിക്കായിരുന്നു. ബൈക്കിനുള്ള പോകാനൊക്കെ ആരും അറിയില്ല.
വേറ്റിനാടിന്റെ പുണ്യ പൂങ്കാവനം.
സുരേഷ് വിളിച്ചതിനെ കൊണ്ട് ഞാൻ കൂടി ചാടിയത്. സുരേഷ് കണ്ടില്ലെങ്കിൽ ആരും കാണൂല. അച്ഛനും അമ്മയും മക്കളും ഒരു കൊച്ചു മോളും പൊടി പൊടിക്ക കൊച്ചു.
തന്നെ ഫോട്ടോ അയച്ചു തരാം ചേട്ടാ. ചുമ്മാ വിളിച്ചാ അയച്ചിട്ടുണ്ടല്ലോ. അതിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ കൊടുക്കാം ഒരു മിനിറ്റ്. എന്നാ ആരും ചേട്ടൻ.
ആ അജീഷേ.
ആ.
ഹലോ.
അതിന് ശേഷം വീണാണ്.